പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിങ്ങൾക്കെതിരെ വളരെ ബോധപൂർവം വളരെ വിഷലിപ്തമായ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ ചോദ്യം ചെയ്യാനോ അതിനെ എതിർക്കാനോ അതൊരു കുറ്റകൃത്യമായി പരിഗണിച്ച് അതിനെതിരെ നടപടി സ്വീകരിക്കാനോ നമ്മുടെ നാട്ടിൽ ആളുകളില്ലാത്ത അവസ്ഥയായിരിക്കുന്നു. നമ്മുടെ നാട് ചോദിക്കാനും പറയാനും ആളില്ലാത്ത വിധം അനാഥമായി പോയിക്കൊണ്ടിരിക്കുകയാണോ എന്ന് സംശയം തോന്നുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നാൽ ആ സംശയം സ്ഥാനത്താണോ? ഒരിക്കലുമല്ല. സൂംബ ഡാൻസിനെതിരെ ഒരു അഷ്റഫ് മാഷ് എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിനെതിരെ സസ്പെൻഷൻ അടക്കമുള്ള നടപടി സ്വീകരിക്കാൻ ആളുകളുണ്ടായിരുന്നു. തങ്ങളുടെ പാർട്ടിക്കെതിരെ ആരൊക്കെ സംസാരിക്കുന്നുവോ അവരെ ജമാഅത്തെ ഇസ്ലാമിക്കാരാക്കാനും അവരെ മൗദൂദിയാക്കാനും അവരെ തീവ്രവാദികളാക്കാനും വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ട് അവരെ സമൂഹത്തിൽ താറടിച്ച് കാണിക്കാനും ഇവിടെ ധാരാളം ആളുകളും ഭരണകൂട സംവിധാനങ്ങളും ഉണ്ടായിരിക്കെ മുസ്ലിങ്ങളെ എതിർക്കുന്ന കാര്യത്തിൽ, മുസ്ലിങ്ങളെ അപമാനിക്കുന്നതിൽ അതിനെതിരെ നടപടിയെടുക്കാൻ ഇവിടെ ആരുമില്ലാത്ത ഒരവസ്ഥ എങ്ങനെയാണ് സംജാതമാകുന്നത്? അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. നോക്കൂ, വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ വിദ്വേഷ പ്രചരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം.
മുസ്ലിം സമുദായം ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ തുടങ്ങി. വി എസ് അച്യുതാനന്ദൻ പറഞ്ഞതുപോലെ കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാകും. ഇവിടെ ജനാധിപത്യമല്ല, മതാധിപത്യമാണ് നടക്കുന്നത്. കേരളം വൈകാതെ മുസ്ലിം ഭൂരിപക്ഷ നാടാകും. തന്നെ കത്തിച്ചാൽ പോലും അഭിപ്രായത്തിൽ നിന്നും പിറകോട്ടില്ല. കാന്തപുരമൊക്കെ എന്തു കുന്തം. ആരെതിർത്താലും ഞാൻ പറയാനുള്ളത് പറയും.
Vellappally Natesan S N D P യോഗം ജനറൽ സെക്രട്ടറിയായി മുപ്പത് വർഷം പൂർത്തിയാകുന്നതിൻ്റെ ആദരവ്, അതിന് അദ്ദേഹത്തിനുള്ള ആദരവ് ഇന്ന് നടക്കുകയാണ്. അതിൽ ഉദ്ഘാടനം ചെയ്യുന്നത് കേരള കേരള മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ്. അതിൽ P Rajeev, V N Vasavan, Saji Cherian, P Prasad തുടങ്ങിയ നാല് മറ്റ് മന്ത്രിമാരും പങ്കെടുക്കുന്നു. ഇവരാരും തന്നെ ഇതിനെതിരെ വെള്ളാപ്പള്ളി നടേശൻ ഇന്നലെ നടത്തിയ അങ്ങേയറ്റം വിഷലിപ്തമായ വിദ്വേഷ പ്രചരണത്തിനെതിരെ ഒരൊറ്റ വാക്കുപോലും സംസാരിച്ചില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് വെള്ളാപ്പള്ളി സരസ്വതി വിലാസം നാവിലുള്ള വ്യക്തിയാണ് എന്നാണ്. മറ്റ് മന്ത്രിമാരും പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ്.
വെള്ളാപ്പള്ളിയുടേത് ഉത്തരവാദിത്വ ബോധത്തിലൂന്നിയ പ്രവർത്തനം, നിർഭയമായി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നു. മറ്റൊന്ന്, വിശ്രമ ജീവിതം നയിക്കേണ്ട കാലത്ത് ചരിത്രം സൃഷ്ടിക്കുന്നയാൾ.
എന്തുകൊണ്ടാണ് നമ്മുടെ മന്ത്രിമാർക്ക് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ ഇന്നലെ പറഞ്ഞ ആ വൃത്തികെട്ട വർത്തമാനത്തിനെതിരെ എന്തെങ്കിലും ഒരക്ഷരം ഉരിയാടാൻ സാധ്യമാകാതിരുന്നത്? ഇതേ മന്ത്രി വാസവൻ തന്നെയാണല്ലോ നേരത്തെ കല്ലറങ്ങാട്ട് പിതാവ് ഇല്ലാത്ത നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നാവിനാൽ പ്രഹരമേൽപ്പിക്കപ്പെട്ട സമുദായത്തോട് ആശ്വാസത്തിന്റെ ഒരു വർത്തമാനം പോലും പറയാതെ ആ പിതാവിന്റെ അരമനയിൽ പോയി അദ്ദേഹം പണ്ഡിതനാണ് എന്ന സർട്ടിഫിക്കറ്റ് അദ്ദേഹത്തിന് നൽകിയത്. ഇവർ തന്നെയാണല്ലോ നേരത്തെ ടി പിയെ കൊല്ലാൻ പോയ ഇന്നോവയിൽ മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ചത്. ഇവർ തന്നെയാണല്ലോ കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത്. നമ്മുടെ നാട്ടിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിങ്ങളായ ആളുകളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളെ നിങ്ങളുടെ പാർട്ടിക്കാർക്ക് യാതൊരു ആദരവുമില്ലേ? അതല്ല, ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്നത് പോലെ അത് പോപ്പുലർ ഫ്രണ്ടിനെ അല്ലേ പറഞ്ഞത്, ഇത് മുസ്ലിം ലീഗിനെ അല്ലേ പറഞ്ഞത്, അത് കാന്തപുരത്തെ അല്ലേ പറഞ്ഞത്, ഇത് ജമാഅത്തെ ഇസ്ലാമിയെ അല്ലേ പറഞ്ഞത്, അത് മൗദൂദിയെ അല്ലേ പറഞ്ഞത്, ഇങ്ങനെ മുസ്ലിങ്ങളെ കാറ്റഗറികളാക്കി ഓരോ വിഭാഗത്തെ ആക്രമിക്കുവാനുള്ള അവകാശം ഇവിടെ കേരളീയ സമൂഹത്തിലെ എല്ലാവിധ ആളുകൾക്കും പതിച്ചു നൽകിയിരിക്കുകയാണോ? നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് കാണുന്നത്? മുസ്ലിങ്ങളായ നിങ്ങളാണ്, അതായത് മുസ്ലിം കേവല മുസ്ലിം നാമധാരികളായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാരോടോ അതിൻ്റെ അത്തരം പ്രവർത്തകരോടോ അല്ല പറയുന്നത്. നാളെ മരണപ്പെട്ടു പോകുമെന്നും മരണപ്പെട്ടു പോയാൽ അള്ളാഹുവിൻ്റെ മുൻപിൽ വിചാരണയുണ്ടാകുമെന്നും അവിടെ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്നും അങ്ങനെ മനുഷ്യരെ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും പറഞ്ഞയക്കുമെന്നും വിശ്വസിക്കുന്ന ആളുകൾ നാളെ പരലോകത്ത് സ്വർഗത്തിൽ പോകണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കല പ്രവർത്തിക്കലാണ് തമ്മ തങ്ങളുടെ രാഷ്ട്രീയ നിയോഗം എന്ന് അടിയുറച്ചു വിശ് വിശ്വസിക്കുന്ന നിഷ്കളങ്കരായ മുസ്ലിം വിശ്വാസികളായ സഖാക്കന്മാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് യാതൊരു വിലയുമില്ലേ? നിങ്ങളെക്കുറിച്ച് കൂടിയാണല്ലോ വി എസ് അച്യുത അച്യുതാനന്ദൻ മുതൽ വെള്ളാപ്പള്ളി നടേശൻ വരെയുള്ള ആളുകൾ നിങ്ങളടക്കമുള്ള മുസ്ലിം സമൂഹത്തെയാണല്ലോ അപമാനിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ നിങ്ങൾക്ക് യാതൊരു ചോദ്യവും ഉള്ളിൽ ഉയരുന്നില്ലേ? അത് പോപ്പുലർ ഫ്രണ്ടിനെ പറഞ്ഞതാണ് എന്ന സമാധാനത്തിലിരിക്കുകയാണോ നിങ്ങൾ? ഇത് കാന്തപുരത്തെ പറഞ്ഞതാണ് എന്ന ആശ്വാസം കൊള്ളുകയാണോ നിങ്ങൾ? അത് ജമാഅത്തുകാരെ കുറിച്ചല്ലേ, അവരെ കുറിച്ച് നാല് പറയേണ്ടതാണ് എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എങ്കിൽ നിഷ്കളങ്കരായ എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ തിരിച്ചറിയുക, ഇവരുടെ ഉള്ളിൽ അങ്ങേയറ്റത്തെ വർഗീയപരമായ മുസ്ലിം വിദ്വേഷമാണ് നിലനിൽക്കുന്നത് എന്ന് ഇതപര്യന്തമുള്ള ഇവരുടെ പ്രവർത്തനങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതപര്യന്തമുള്ള ഇവരുടെ പ്രസ്താവനകൾ എടുത്തു നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കേരളത്തിലെ
ഏറ്റവും വലിയ സംഘപരിവാർ വിരുദ്ധരായ ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണ് എന്നാണ് വെപ്പ്. അത് ഒരളവോളം ഒരു ഡൈമെൻഷനിൽ നോക്കിയാൽ അത് ശരിയുമാണ്. എന്നാൽ അവരുടെ സംഘപരിവാർ വിരുദ്ധത എന്ന് പറയുന്നത് തങ്ങളുടെ രാഷ്ട്രീയ മേൽക്കോയ്മ നഷ്ടപ്പെടുന്നിടത്ത് മാത്രമാണ് എന്നും അതിനപ്പുറം സംഘപരിവാർ ഉത്സർജിക്കുന്ന മുസ്ലിം വിദ്വേഷവും മുസ്ലിം അപരവൽക്കരണവും അത് അതേ ഡെൻസിറ്റിയോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എടുത്തണിയുകയും അത് ഉപയോഗിക്കുകയും അത് വ്യത്യസ്ത സന്ദർഭങ്ങളിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നെന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല? കേരളത്തിലുള്ള മുഴുവൻ ആളുകളും, മുസ്ലിങ്ങളായ ആളുകൾ മാത്രമല്ല, കേരളത്തിലുള്ള മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന കേരളീയ ജനതയെ മതത്തിൻ്റെയോ ജാതിയുടെയോ വർഗത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ പേരിൽ വിഭജിച്ച് കാണാത്ത, കേരളീയ ജനതയെ ഒറ്റക്കെട്ട ഒറ്റ ഒരൊറ്റ സമൂഹമായി മനസ്സിലാക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ചിന്തയ്ക്ക് വി വിഷയീഭവിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇത്. ഇത് മുഖ്യമന്ത്രിയോടും ഇവിടെയുള്ള മറ്റു മന്ത്രിമാരോടും വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള, സാജൻ സക്രിയെ പോലെയുള്ള, അതേപോലെ അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലെയുള്ള മുസ്ലിം വിദ്വേഷകരായ ഒരുപാട് ആളുകൾ യൂട്യൂബിലൂടെയും മറ്റ് പല തരത്തിലും അവർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇതിനെതിരെ നിങ്ങൾ ശക്തമായി രംഗത്ത് വരണമെന്ന് വളരെ വിനയപൂർവം ഇവിടെയുള്ള ഭരണാധികാരികളോടും ഇവിടെയുള്ള ഭരണമേലാളന്മാരോടും ആവശ്യപ്പെടാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. ഇത് നിങ്ങളുടെ രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കാമെന്ന ശൃഗാല ബുദ്ധിയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അത് ഭാവിയിൽ നിങ്ങളുടെ പാർട്ടിയെ തന്നെ നിഷ്പ്രഭമാക്കുകയും അതിനെ നിർവീര്യമാക്കുകയും നിങ്ങളെ അധികാരത്തിന്റെ സോപാനങ്ങളിൽ നിന്നും അതിവിദൂരതയിലേക്ക് നിങ്ങളെ എടുത്തെറിയപ്പെടാൻ കാരണമാകുന്നതാണ് എന്ന് നിങ്ങൾ എന്ന് തിരിച്ചറിയുന്നുവോ അന്ന് മാത്രമേ നിങ്ങൾ വിവേകശാലികളായ രാഷ്ട്രീയ പ്രവർത്തകരാവുകയുള്ളൂ എന്നുകൂടി വളരെ വിനീതമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.